ഗുരുവായൂരമ്പലത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഉദയാസ്തമന പൂജ. ക്ഷേത്രത്തിലെ എല്ലാ പൂജകളും ഒരു ഭക്തന് വേണ്ടി നടത്തുന്ന വഴിപാടാണിത്. എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയാണ് ഈ വഴിപാട് നടത്തുന്നത്. അഹസ് വഴിപാട് ഒരു ദിവസത്തെ ഭഗവാന്റെ എല്ലാ നിവേദ്യങ്ങളുടെയും ഭാഗമാവുകയാണ്. പുലർച്ചെയുള്ള മലർ നിവേദ്യം മുതൽ അത്താഴപൂജയുടെ അപ്പം, അട, അവിൽ വരെയുള്ള എല്ലാ പ്രസാദങ്ങളും അഹസ് വഴിപാട് നടത്തുന്ന വ്യക്തിക്ക് ലഭിക്കും. മൂവായിരം രൂപയാണ് അഹസ് വഴിപാട് നടത്തുവാൻ അടയ്ക്കേണ്ടത്. ഏത് ദിവസമാണോ വഴിപാട് നടത്തേണ്ടത് ആ ദിവസത്തിൻ്റെ തലേന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായി വഴിപാടിന് ഷീട്ടാക്കേണ്ടതാണ്. തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങാനും ജോലി ലഭിക്കാനും അഹസ് വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. ഉദയാസ്തമന പൂജ നടത്താൻ സാധിക്കാത്തവർക്ക് അഹസ് വഴിപാട് നടത്താവുന്നതാണ്. ഭക്തന് എല്ലാവിധ ഐശ്വര്യങ്ങളും അഹസ് വഴിപാട് വഴി ലഭിക്കും. തുലാഭാരം. വഴിപാട് നടത്തുന്ന വ്യക്തിയുടെ ശരീരഭാരത്തിന് തുല്യമായ വസ്തുക്കൾ എന്താണോ വഴിപാടായി നേരുന്നത്, വെണ്ണയോ പഞ്ചസാരയോ കദളിപ്പഴമോ എന്താണെങ്കിലും ഭഗവാന് സമർപ്പിക്കുക. രോഗങ്ങളിൽ നിന്ന് മോചനം നേടാനും ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും തുലാഭാരം നടത്തുന്നത് ഉത്തമമാണ്. കൃഷ്ണനാട്ടം വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്. സന്താനലബ്ധി, വിവാഹ തടസ്സം നീക്കാൻ, ശത്രുദോഷം മാറാൻ എന്നിങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കും പ്രത്യേകം കഥകൾ വഴിപാടായി നടത്താറുണ്ട്. വിവാഹശേഷം സ്വയംവര കൃഷ്ണനാട്ടം നടത്താറുണ്ട്. വിവാഹശേഷം ഭാര്യയും ഭർത്താവും ഒന്നിച്ചുപോയി സ്വയംവര കൃഷ്ണനാട്ടം കാണണം. താമ്പൂല വഴിപാട് വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വഴിപാട് നടത്തുന്നത്. കുറഞ്ഞത് പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും ഷീട്ടാക്കണം. ഒരു ദിവസത്തേക്ക് രണ്ട് രൂപ നിരക്കാണ് ഈ വഴിപാടിനുള്ളത്. പ്രസാദമൂട്ട് ദിവസവും ആയിരക്കണക്കിന് ഭക്തർക്ക് അന്നദാനം നടത്തുന്നു. ഇതിൽ പങ്കാളിയാകാനും വഴിപാട് നടത്താം. അന്നപ്രാശം കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ചോറൂട്ടാണ് ഇത്. കുഞ്ഞുങ്ങളുടെ ദീർഘായുസ്സിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള വഴിപാടാണ്. ഭഗവാന് മഞ്ഞപ്പട്ട് ചാർത്തുന്നത് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും എന്നുമുണ്ടാകും. ത്വക് സംബന്ധമായ അസുഖങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് ചേന വഴിപാട് നടത്താറുണ്ട്. ചേന കൊണ്ട് തുലാഭാരം നടത്താം. അതല്ല എങ്കിൽ ചേന നമ്മൾ കൊണ്ടുപോയി ഭഗവാന് സമർപ്പിക്കാം. അതുമല്ല എങ്കിൽ കൊടിമരച്ചുവട്ടിൽ ഭക്തർ സമർപ്പിക്കുന്ന ചേനകളിൽ ഒരെണ്ണമെടുത്ത് ഭണ്ഡാരത്തിൻ്റെ മുകളിൽ വെച്ച് പ്രാർത്ഥിച്ച് ചേനയുടെ വിലയ്ക്ക് തത്തുല്യമായ ഒരു തുക ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് കയർ വഴിപാട് നടത്താറുണ്ട്. കയറൊന്നുകിൽ നമുക്ക് മേടിച്ചു കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കൊടിമരച്ചുവട്ടിൽ നിന്ന് കയറെടുത്ത് പ്രാർത്ഥിച്ച് ഒരു തുക ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കടബാധ്യതകൾ മാറിക്കിട്ടാൻ അവൽ ഭഗവാന് സമർപ്പിക്കാറുണ്ട്. അവൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് ഷീട്ടാക്കിയും ഭഗവാന് സമർപ്പിക്കാം. ക്ഷേത്രത്തിൽ നിന്ന് ഷീട്ടാക്കുന്ന അവൽ മാത്രമാണ് ഭഗവാന് നേദിക്കാറുള്ളത്. പാൽപ്പായസം ഭഗവാന് ഏറെ പ്രിയപ്പെട്ട ഈ വഴിപാട് ഐശ്വര്യത്തിനും അഭീഷ്ടസിദ്ധിക്കും വേണ്ടിയുള്ളതാണ്.